G20യുടെ അധ്യക്ഷ സ്ഥാനം കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്കയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള നയതന്ത്ര തർക്കം പുതിയ തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അടുത്ത G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കാനിരിക്കുന്ന അമേരിക്ക ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ കടുത്ത പ്രതികാര നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് പ്രസിഡന്റ് ഡോണൾഡ് ട്രംപ് വ്യക്തമാക്കി. അമേരിക്കൻ എംബസിയിലെ പ്രതിനിധിക്ക് അധ്യക്ഷ സ്ഥാനം കൈമാറാൻ ദക്ഷിണാഫ്രിക്ക വിസമ്മതിച്ചതാണ് ട്രംപിനെ ചൊടിപ്പിച്ചത്. ഫ്ലോറിഡയിലെ മിയാമിയിൽ അടുത്ത വർഷം നടക്കുന്ന G20 ഉച്ചകോടിയിലേക്ക് ദക്ഷിണാഫ്രിക്കയെ ക്ഷണിക്കില്ലെന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യൽ എന്ന സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമിലൂടെ അറിയിച്ചു. ഇത് ദക്ഷിണാഫ്രിക്കൻ സർക്കാരിന് ലഭിച്ച ഒരു കനത്ത നയതന്ത്ര തിരിച്ചടിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളുടെ കൂട്ടായ്മയിൽ നിന്ന് ഒരു രാജ്യത്തെ ഒഴിവാക്കുന്നത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കും. ഈ നയതന്ത്ര നീക്കത്തിന് പുറമെ ദക്ഷിണാഫ്രിക്ക അമേരിക്ക നൽകി വരുന്ന എല്ലാ സാമ്പത്തിക സബ്സിഡികളും ഉടൻ അവസാനിപ്പിക്കുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചു. ദക്ഷിണാഫ്രിക്കയുടെ സാമ്പത്തിക നിലയെ ഗുരുതരമായി ബാധിക്കാൻ സാധ്യതയുള്ള ഒരു നടപടിയാണിത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കുന്ന തീരുമാനമാണിത്. ദക്ഷിണാഫ്രിക്കയിലെ G20 ഉച്ചകോടി അമേരിക്ക ബഹിഷ്കരിച്ചതിന് പിന്നാലെയാണ് ഈ പുതിയ സംഭവ വികാസങ്ങൾ. ദക്ഷിണാഫ്രിക്കയിൽ വെള്ളക്കാർ വംശീയ പീഡനത്തിന് ഇരയാകുന്നുവെന്നാരോപിച്ച് അന്ന് അമേരിക്ക ഉച്ചകോടിയിൽ നിന്ന് വിട്ടുനിന്നത്. എന്നാൽ ദക്ഷിണാഫ്രിക്കൻ നേതൃത്വത്തെ പ്രകോപിപ്പിച്ച യഥാർത്ഥ കാരണം അധ്യക്ഷ സ്ഥാനം കൈമാറുന്നതിൽ ദക്ഷിണാഫ്രിക്കൻ ഭരണകൂടം സ്വീകരിച്ച നിലപാടാണ്. G20യുടെ അവസാന ദിവസം അമേരിക്കൻ എംബസിയിലെ പ്രതിനിധിക്ക് അധ്യക്ഷ സ്ഥാനം ഔദ്യോഗികമായി കൈമാറാൻ ദക്ഷിണാഫ്രിക്ക വിസമ്മതിക്കുകയായിരുന്നു. സാധാരണഗതിയിൽ ആതിഥേയ രാജ്യത്തിന്റെ രാഷ്ട്രത്തലവനാണ് അടുത്ത രാജ്യത്തെ രാഷ്ട്രത്തലവന് അധ്യക്ഷ സ്ഥാനം കൈമാറേണ്ടത്. എന്നാൽ ഉച്ചകോടിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പങ്കെടുക്കാതിരുന്നതിനാൽ അദ്ദേഹത്തിന് പകരം സ്ഥാനമേറ്റെടുക്കാൻ വന്ന എംബസി പ്രതിനിധിയെ അംഗീകരിക്കാൻ ദക്ഷിണാഫ്രിക്കൻ നേതൃത്വം തയ്യാറായില്ല. ഇത് പ്രോട്ടോകോൾ ലംഘനമാണെന്ന് ദക്ഷിണാഫ്രിക്ക വാദിച്ചപ്പോൾ നയതന്ത്രപരമായ കീഴ്വഴക്കങ്ങളുടെ ലംഘനമായി അമേരിക്ക ഈ നീക്കത്തെ കണ്ടു. ദക്ഷിണാഫ്രിക്കയുടെ ഈ നടപടി ട്രംപിനെ വ്യക്തിപരമായി ചൊടിപ്പിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു ഉന്നത നയതന്ത്ര പ്രതിനിധിയെ അവഗണിച്ചത് തന്റെ രാജ്യത്തെയും സ്ഥാനത്തെയും അപമാനിക്കുന്നതിന് തുല്യമായാണ് ട്രംപ് കണ്ടത്. ഇതാണ് മിയാമി ഉച്ചകോടിയിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയെ ഒഴിവാക്കാനുള്ള കടുത്ത തീരുമാനത്തിലേക്ക് ട്രംപിനെ എത്തിച്ചത്. ദക്ഷിണാഫ്രിക്കൻ സർക്കാരിനെതിരെ ട്രംപ് ഉയർത്തിയ വംശീയ പീഡന ആരോപണം ദക്ഷിണാഫ്രിക്കയിൽ വെള്ളക്കാർ നേരിടുന്ന ഭൂമി പ്രശ്നങ്ങളുമായും മറ്റും ബന്ധപ്പെട്ടുള്ളതാണ്. ഈ ആരോപണം ഉച്ചകോടി ബഹിഷ്കരിക്കാനുള്ള ഒരു ഒഴികഴിവായി ഉപയോഗിച്ചെങ്കിലും യഥാർത്ഥത്തിലുള്ള പ്രശ്നം നയതന്ത്ര പ്രോട്ടോകോളിന്റെ ലംഘനമായിരുന്നു. ഈ തർക്കം അമേരിക്കയുടെ ആഗോള നയതന്ത്ര ബന്ധങ്ങളെയും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ദക്ഷിണാഫ്രിക്കയെ ഒഴിവാക്കാനുള്ള ട്രംപിന്റെ തീരുമാനം G20 അംഗരാജ്യങ്ങൾക്കിടയിൽ എന്ത് ചലനമുണ്ടാക്കുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. മറ്റ് രാജ്യങ്ങൾ ഈ വിഷയത്തിൽ അമേരിക്കൻ നിലപാടിനെ പിന്തുണയ്ക്കുമോ അതോ ദക്ഷിണാഫ്രിക്കയ്ക്ക് പിന്തുണ നൽകുമോ എന്നതും പ്രധാനമാണ്.